നമസ്കാരം. കണ്ണൂരിലെ അറിയപ്പെടുന്ന നാടക നടിയായിരുന്നു കണ്ണൂർ ശ്രീലത. വീട്ടിലെ ദാരിദ്ര്യം പതിമൂന്നാം വയസ്സിൽ തന്നെ ശ്രീലതയെ നാടകരംഗത്തെത്തിക്കുകയായിരുന്നു. കണ്ണൂർ ഗേൾസ് ഹൈസ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിലാണ് അലവിൽ ദേശീയ കലാസമിതിയിലെ അംഗമാകുന്നത്. ആ കാലത്ത് വിദ്യാഭ്യാസവും നാടകാഭിനയവും ഒരുമിച്ച് കൊണ്ടുപോയി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കെ ടി മുഹമ്മദിന്റെ നാടക ട്രൂപ്പിൽ ചേരുന്നത്. അതിനുശേഷമാണ് പ്രൊഫഷണൽ നാടകങ്ങളിൽ സജീവമാകുന്നത്. സംഗമം തിയേറ്റേഴ്സിന്റെ നന്ദി വീണ്ടും വരിക എന്ന നാടകത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വരെ തേടിയെത്തി. കാണാമറയത്ത്, അപ്പുണ്ണി വീണ്ടും ചലിക്കുന്ന ചക്രം, ചേക്കാറൻഷില്ല, ആരോരും അറിയാതെ തുടങ്ങി നിരവധി സിനിമകളിൽ അവസരങ്ങൾ ലഭിച്ചു. പല വേഷങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടതോടെ കൂടുതൽ അവസരങ്ങൾ അവരെ തേടിയെത്തി. കുടുംബ സുഹൃത്തായിരുന്ന വിനോദിനെ വിവാഹം കഴിച്ചു. മലയാളത്തിൽ ചെറിയ കഥാപാത്രങ്ങളിൽ അഭിനയിച്ചിട്ടാണെങ്കിലും ശ്രദ്ധേയയായി മാറിയ നടിയാണ് കണ്ണൂർ ശ്രീലത. അമ്മ കഥാപാത്രങ്ങളും സഹോദരി വേഷവും ഒക്കെയാണ് ശ്രീലത കൂടുതലായും ചെയ്തിട്ടുള്ളത്. എന്നാൽ പലരുടെയും നിബന്ധനകൾക്ക് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ താൻ സൂപ്പർ നടിയായി മാറുമായിരുന്നു എന്ന് പറയുകയാണ് ശ്രീലത ഇപ്പോൾ. അവസരം തരാമെന്ന് പറഞ്ഞ് പലരും വിളിക്കും, അവരുടെ കൂടെ ചെല്ലാമോ എന്നാണ് ചോദ്യം. അങ്ങനെ പറ്റില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ ശ്രീലത വെളിപ്പെടുത്തുന്നത്. മറ്റൊരാൾക്ക് നമ്മുടെ ശരീരത്തിൽ തൊടണമെങ്കിൽ നമ്മുടെ സമ്മതം ഉണ്ടാവണം. എന്നിട്ട് മാറി നിന്ന് അയ്യോ എന്നെ കൂട്ടബലാത്സംഗം ചെയ്തേ എന്ന് പറയും. അങ്ങനെയല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ. അതും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരം തുറന്നു പറച്ചിലുകൾ നടക്കുന്നത്. അവരുടെ മക്കൾ വലിയ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ചുമൊക്കെ ഇങ്ങനെ ഒരു പരാതി വരുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ഭാവി എന്താവുമെന്ന് ഈ പറയുന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ടോ? അവർക്കും ഇതുപോലെ കുടുംബമുണ്ടാവില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പിന്നീട് തുറന്നു പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആരും ബലമായിട്ടൊന്നും ചെയ്തില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി. അതിൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് ശ്രീലത ചോദിക്കുന്നു. എന്നോട് വിളിച്ചിട്ട് ഒന്ന് വരാമോ എന്ന് ചോദിച്ചവരുണ്ട്. ഇല്ല സാർ, വരാൻ പറ്റില്ലെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെയുള്ള സംഭവങ്ങൾ പണ്ടും നടക്കാറുണ്ട്. അഡ്ജസ്റ്റ്മെന്റുകൾ എന്നൊന്നും അന്ന് പറയാറില്ല. ഒന്ന് കൂടെ വരാമോ എന്നാണ് ചോദിക്കുക. അങ്ങനെയാണ് എനിക്ക് വലിയൊരു കഥാപാത്രം നഷ്ടപ്പെട്ടത്. ദേവന്റെ ഭാര്യയായി അഭിനയിക്കാനുള്ള അവസരമായിരുന്നു. അവരുടെ ഇഷ്ടത്തിന് വരാത്തത് കൊണ്ട് എന്നെ ഒഴിവാക്കി. ആ സിനിമ എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങനെ സിനിമ നഷ്ടപ്പെട്ടാൽ എനിക്ക് കുഴപ്പമില്ല. ഒരാളുടെ ചോദ്യത്തിലും ഭാവത്തിലും അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന സംഭവങ്ങളുമുണ്ട്. നാടകത്തിന്റെ ചായങ്ങൾ മുഖത്ത് തേച്ചിട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് സിനിമ വേണമെന്ന് നിർബന്ധമില്ല, നാടകമായാലും മതി. അപ്പോൾ ചോദിക്കുന്നത് കാർ വേണ്ടേ, ബംഗ്ലാവ് വേണ്ടേ എന്നൊക്കെയാണ്. സിനിമയിൽ വഴങ്ങിക്കൊടുത്തിട്ട് എനിക്ക് കാറും ബംഗ്ലാവും ഒന്നും വേണ്ട, കഞ്ഞി കുടിച്ച് ജീവിച്ചാൽ മാത്രം മതി. ഇന്നത്തെ കുട്ടികളുടെ നിലപാടൊന്നും അന്നില്ലായിരുന്നു. ഞാൻ നേരെ വാ നേരെ പോ എന്ന രീതിയിലാണ് നിന്നിരുന്നത്. അതുകൊണ്ട് ഒത്തിരി അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് വലിയൊരു നടിയാകുമായിരുന്നുവെന്നും കണ്ണൂർ ശ്രീലത വെളിപ്പെടുത്തുന്നു.